വിഗ്രഹം തലയിൽ ഏറ്റി അവ എന്താ പറയുക, അതിൻ്റെ അബോധാവസ്ഥയിൽ വരെ നൃത്തം ചെയ്യുന്നൊരവസ്ഥയെയാണ് കളം കാവൽ എന്ന് പറയുന്നത്, കളങ്കാവൽ എന്ന് പറയാം. അതുപോലെ തന്നെ അതേപോലെ തന്നെ മനുഷ്യൻ കൊല്ലപ്പെടില്ല എന്നുള്ള വരദാനം കിട്ടിയിട്ടുള്ള ദാരികൻ അതും കൂടി ചേർന്നതാണ് ആ ഒരു തീമാണ് ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സൈനൈഡ് മോഹൻ്റെ കഥ പറയുന്ന ധാരാളം സ്ത്രീകളെ വശീകരിച്ച് കൊല്ലുന്ന സൈനൈഡ് മോഹൻ്റെ കഥ പറയുന്ന സിനിമ. അപ്പോൾ കൊടൂര വില്ലൻ കഥാപാത്രമാണ് മമ്മൂക്ക ചെയ്യാൻ പോകുന്ന പുതിയ സിനിമ, ഈ സൈനൈഡ് മോഹൻ്റെ കഥ പറയുന്ന കളങ്കാവൽ എന്ന സിനിമ. ഗംഭീര സിനിമയായിരിക്കും. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന, വിനയൻ നായകനാകുന്ന, മമ്മൂക്ക വില്ലനാകുന്ന, വില്ലൻ നായകനാവുന്ന സിനിമ കൂടിയാണ്. അതായത് വില്ലനാണ് ഈ സിനിമയുടെ നായകൻ. അത് മാത്രമല്ല, ഈ സിനിമയുടെ വിവരങ്ങളൊന്നും ശരിക്കും പറയാൻ വെച്ചാൽ കൃത്യമായിട്ട് പുറത്തൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഏകദേശം നമുക്ക് കിട്ടിയ ഐഡിയ അനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ സിനിമ എന്തായാലും ഒരു ഗംഭീര സിനിമ, ഭ്രമയുഗം ഞെട്ടിച്ച പോലെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം എല്ലാവരും നമ്മൾ അത്രമാത്രം ഉറ്റുനോക്കുന്ന സിനിമ, ശരിക്കും പറഞ്ഞാൽ ബസൂക്കയേക്കാളും നമ്മൾ കൂടുതൽ ഉറ്റുനോക്കുന്ന സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. എന്തായാലും മമ്മൂക്ക നെഗറ്റീവ് കഥാപാത്രം അഭിനയിച്ചാൽ പിന്നെ നമുക്ക് വേറെ ലെവലാണെന്നറിയാം. പണ്ടത്തെ മമ്മൂക്കയല്ല ഇപ്പോൾ. ആ നിങ്ങൾ ആ സ്ക്രീൻ കണ്ട്, ആ ഷോട്ട് കണ്ടില്ലേ, ആ ഫോട്ടോ കണ്ടില്ലേ, സ്റ്റില്ല് കണ്ടില്ലേ, സിഗരറ്റ് ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് നിൽക്കുന്ന ഒരു സംഭവം വേറെ ലെവലായിരിക്കും, വേറെ അഭിനയത്തിൻ്റെ ഒരു വേറെ ലെവലായിരിക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വീണ്ടും വീണ്ടും പറയുന്നു, കളങ്കാവൽ എന്ന സിനിമ നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സിനിമയിലൂടെ മമ്മൂക്ക വീണ്ടും ഞെട്ടിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.